ഹല്ലേലൂയ. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ വൈദിക ശ്രേഷ്ഠരെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, ഏവർക്കും വചനാഭിഷേകത്തിലേക്ക് സ്വാഗതം. ഇന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയ തിരുവചന ഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടും മൂന്നും തിരുവചനങ്ങളാണ്. ദൈവവചനം ഇപ്രകാരം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ആകാശങ്ങളെ ശ്രവിക്കുക, ഭൂതലമേ ശ്രദ്ധിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, എന്നാൽ അവർ എന്നോട് കലഹിച്ചു. കാള അതിൻ്റെ ഉടമസ്ഥനെ അറിയുന്നു, കഴുത അതിൻ്റെ യജമാനൻ്റെ തൊഴുത്തും. എന്നാൽ ഇസ്രായേൽ ഗ്രഹിക്കുന്നില്ല, എൻ്റെ ജനം മനസ്സിലാക്കുന്നില്ല. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവിൻ്റെ വലിയ പരാതിയാണ്. ആകാശത്തോടും ഭൂമിയോടും ദൈവത്തിൻ്റെ പരാതി വിളിച്ച് പറയുകയാണ്. കാളയും കഴുതയും അവരുടെ യജമാനനെയും തൊഴുത്തിനും അറിയുന്നു, പക്ഷേ എൻ്റെ ജനം എന്നെ അറിയുന്നില്ല. ഹല്ലേലൂയ. അതുതന്നെയാണ് ലൂക്കാസ് സുവിശേഷത്തിലേക്ക് വരുമ്പോൾ ഈശോ മിശിഹ ഇങ്ങനെ പറഞ്ഞത്. ലൂക്കാസ് വിശുദ്ധ ലൂക്കാസ് സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ പതിമൂന്നാം തിരുവചനം, കൊറാസിൻ നിനക്ക് ദുരിതം, ബെത്സയിദ നിനക്ക് ദുരിതം. നിങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന അത്ഭുതങ്ങൾ ടൈറിനിലും സിദോനിലും സംഭവിച്ചിരുന്നുവെങ്കിൽ അവിടുത്തെ ജനം പണ്ടേ തന്നെ ചാക്കുടുത്തും ചാരം പൂശിയും പശ്ചാത്താപിക്കുമെന്നായിരുന്നു ആ തിരുവചനം. ഹല്ലേലൂയ. ഈശോയുടെ വലിയ അത്ഭുത പ്രവൃത്തികൾ കണ്ട ജനമാണ് ഇസ്രായേൽ ജനം. കാരണം നമുക്കറിയാം, ഏകദേശം നാനൂറ്റി മുപ്പതിൽ പരം വർഷം ഈജിപ്തിൽ ഫറവോയുടെ അടിമത്തത്തിൽ കടന്ന ഇസ്രായേൽ ജനം ഒരു വിശുദ്ധീകരണത്തിൻ്റെ കാലഘട്ടമായിരുന്നു. അവസാനം ദൈവമായ കർത്താവിൻ്റെ സാന്നിധ്യത്തിലേക്ക് ദൈവത്തിൻ്റെ സ്വന്തം ജനത്തിൻ്റെ നിലവിളി ഉയർന്നു, ഇസ്രായേൽ ജനത്തിൻ്റെ. തൽഫലമായി തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് ഇസ്രായേൽ ജനത്തെ നയിക്കുവാൻ വേണ്ടി ദൈവമായ കർത്താവ് തിരഞ്ഞെടുത്ത ആ വ്യക്തികളാണ് മോശയും അഹ്റോനും. ആ നേതാക്കന്മാരാണ്. അവരിലൂടെ ഇസ്രായേൽ ജനത്തെ ചെങ്കടലിനെ സമീപിക്കുമ്പോൾ ഫറോ പുറകെ ഫറവോയുടെ സൈന്യം അനുധാവനം ചെയ്യുക. അവർ ഭയചകുലരായി. എന്ത് ചെയ്യണമെന്നൊരു ലക്ഷ്യബോധമില്ല. ചെങ്കടലിൻ്റെ അനു ആ മുൻപോട്ട് വഴിമുട്ടി നിന്നു, മറ്റൊരു മാർഗമില്ല. അവസാനം ഇസ്രായേൽ ജനം മോശയോട് പറയുന്നുണ്ട്, ഈജിപ്തിൽ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടാണോ നിങ്ങൾ ഞങ്ങളെ ഇവിടേക്ക് കൊണ്ടുവന്ന് കൊല്ലാൻ? ഹല്ലേലൂയ. അങ്ങനെ ദൈവമായ കർത്താവിൻ്റെ സ്ഥാനത്തേക്ക് മോശയുടെ നിലവിളി കേട്ടു. മോശ ചോദിച്ചു, എന്ത് ചെയ്യണം? നീ നിൻ്റെ കയ്യിലുള്ള വടി നീട്ടുക, ഇസ് അതായത് ചെങ്കടലിന് നേരെ നീട്ടുക. ആ ചെങ്കടൽ രണ്ടായി വിഭജിച്ചു, ഒരു മതിൽക്കെട്ട് പോലെ തങ്ങി നിന്നു. ആ വരണ്ട നിലത്തിലൂടെ ഇസ്രായേൽ ജനം കടന്നുപോയി. ഹല്ലേലൂയ. വലിയ മിറക്കൾ കണ്ട ജനമാണ് ഇസ്രായേൽ ജനം. അങ്ങനെ നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ ദൈവമായ കർത്താവ് ഇസ്രായേൽ ജനത്തെ നയിച്ചു. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തൂപവുമായി വഴി നടത്തി. ഭക്ഷണത്തിനൊന്നും ഒരു കുറവ് വന്നില്ല. ഭക്ഷണത്തിന് മന്ന സ്വർഗത്തിൽ നിന്ന് അയച്ചു കൊടുത്തു.
മാംസത്തിന് പകരം കാടപ്പക്ഷിയെ കൊടുത്തു, പാറയിൽ നിന്ന് ദാഹജലം കൊടുത്തു. ഇങ്ങനെ വലിയ മിറക്കിൾ കണ്ട ജനമാണ് ഇസ്രായേൽ ജനം. വലിയ സംരക്ഷണത്തിൽ പോയ ജനം. എന്നിട്ടും അവരുടെ പിറുപിറുപ്പ് മാത്രം ബാക്കി. അതാണ് കർത്താവ് പറയുന്ന ഈ വലിയ വചനത്തിൻ്റെ രഹസ്യം. അതുകൊണ്ട് നമുക്കറിയാം, ഇസ്രായേൽ ജനത്തിന് ഈ നമ്മുടെ കാനാൻ ദേശത്തേക്ക് എത്താൻ വെറും നാൽപ്പത് ദിവസത്തെ യാത്രയെ ആവശ്യമുള്ളൂ മരുഭൂമിയിൽ. പക്ഷെ അവർ നാൽപ്പത് വർഷം ദൈവമായ കർത്താവ് മരുഭൂമിയിലൂടെ ചുറ്റി നടത്തി എന്നുള്ളതാണ്. ഒരു ശുദ്ധീകരണമാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ദിവസം ലോകം മുഴുവൻ അർപ്പിക്കുന്ന വിശുദ്ധ ബലികൾ നമുക്ക് ഏറ്റവും ഭക്തിയോടെ ഈശോ സ്വീകരിക്കാം. ദിവ്യാൻ ഈശോയുടെ സന്നിധിയിൽ ഏറ്റവും ഭക്തിയോടെ, എളിമയോടെ, പശ്ചാത്താപത്തോടെ, അനുതാപത്തോടെ ഈശോ സ്വീകരിക്കാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആമേൻ.